ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു Readymade ഫ്രോക്കാണ് എടുത്തിരിക്കുന്നത്. ഈ ഫ്രോക്കിന് sleeve വെച്ചിട്ടില്ല. അതിൻ്റെ sleeve അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് സാധാ സ്ലീവാണ്, ചെറിയ സാധാ സ്ലീവാണ് കൊടുത്തേക്കുന്നത്. നമുക്കതെടുത്തിട്ട് എങ്ങനെ അതിനകത്തൊരു പഫ് sleeve ചെയ്തെടുക്കാൻ നോക്കാം, ആ തുണി കൊണ്ട് തന്നെ. അപ്പം നമുക്ക് ആദ്യമേ അത് sleeve അഴിച്ചെടുക്കാം. ഫ്രോക്കിനകത്ത് തയ്ച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അഴിച്ചെടുക്കാം നമുക്ക്. അപ്പം നമ്മൾ അഴിച്ചെടുത്തു. ഇനി ഇതിനെ നമുക്ക്, ഞാൻ ഈ സ്ലീവാണ് സാധാ sleeve, ഇതിനെ നമുക്ക് എങ്ങനെ പഫ് sleeve ചെയ്യാമെന്നാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്, കാണിക്കാൻ പോകുന്നത്. ഇതുപോലെ പഫ് പ്ലീറ്റ് എടുത്ത് പഫ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഇപ്പം നമ്മൾ കാണിക്കാം. നമ്മൾ ആദ്യമേ ആ sleeve എടുക്കണം. ആ sleeve രണ്ടും എടുത്തിട്ട് സ്ലീവിൻ്റെ തുല്യമായിട്ട് വെച്ച് നോക്കിയിട്ട് അതിൻ്റെ മധ്യഭാഗം, നടുക്ക് ഭാഗം കട്ട് ചെയ്ത് വെക്കണം. എന്തിനാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ മധ്യഭാഗം അറിയാൻ വേണ്ടിയാണ് നമുക്ക് sleeve വയ്ക്കുമ്പോൾ. എന്നിട്ട് ആ കട്ട് ചെയ്തതിൻ്റെ അതിന് ആദ്യം അതിന് മുമ്പ് നിന്ന് ഒരു പ്ലീറ്റ് എടുക്കണം. ആ കട്ട് ചെയ്തതിൻ്റെ നടുക്കിലൊരു പ്ലീറ്റ്, അതിൻ്റെ ഇപ്പുറത്ത് അങ്ങനെ മൂന്ന് പ്ലീറ്റ് നമ്മൾ എടുക്കുക. മൂന്ന് പ്ലീറ്റ് എടുത്ത് അതിനെ തയ്ച്ച് കൊടുക്കുക. അങ്ങനെ രണ്ട് മറ്റേതും തയ്ച്ചെടുക്കുക. ഇപ്പം രണ്ടും ചെയ്തെടുത്ത് ഇനി ഇതിൻ്റെ താഴ്വശം കൂടെ അത് ആ പഫ് ആ പ്ലീറ്റിനെ തിരിച്ചിങ്ങോട്ട് വെച്ചിട്ട്, നമ്മൾ അങ്ങോട്ടാണ് പ്ലീറ്റ് എടുത്തത്, ഇപ്പം ഇങ്ങോട്ട് താഴ്വശം പിടിച്ച് വെച്ചിട്ട് തിരിച്ച് ഒന്ന് അടിച്ചെടുക്കണം ആ മൂന്ന് പ്ലീറ്റും. അങ്ങനെ മറ്റേതും അതേ മറ്റേതും അതേപോലെ തയ്ച്ചെടുക്കുക. ഇപ്പം നമ്മൾ രണ്ട് കൈയും ചെയ്തെടുത്ത് എന്നിട്ട് താഴ്വശം ഒന്ന് മൊത്തത്തിൽ അടിച്ചെടുക്കണം, അത് അപ്പം ഇളകി പോകാതിരിക്കാൻ വേണ്ടി രണ്ടിൻ്റെയും അങ്ങനെ തയ്ച്ചെടുക്കണം.
ഇനി നമുക്ക് ഇത് ഈ സ്ലീവിനെ ഫ്രോക്കിനകത്ത് വെച്ച് പിടിപ്പിക്കണം. അതിന് കക്ഷക്കുഴിയുടെ ആ ഭാഗം നമ്മൾ തയ്യലടിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ആ ഷോൾഡറിൻ്റെ ഭാഗത്തോട്ട് ഈ പഫിൻ്റെ മൂന്നും രണ്ട് പഫ് കൂടെ വരുന്നതിൻ്റെ മധ്യ നടുക്ക് ഒരു കട്ട് ഒരു വെട്ട് കൊടുത്തിട്ട് എന്നിട്ടൊരു കട്ട് ചെയ്യണം. എന്തിനാണെന്ന് പറഞ്ഞാൽ അത് നമുക്ക് അറിയാൻ വേണ്ടി. എന്നിട്ട് ആ ഷോൾഡറിൻ്റെ തയ്ച്ചേക്കുന്നതിൻ്റെ ഭാഗത്ത് വെച്ച് നമ്മൾ കൈ തയ്ച്ചെടുക്കണം. ഇപ്പം നമ്മൾ രണ്ട് സ്ലീവും തയ്ച്ചെടുത്തിരിക്കുന്നു. ഇനി നമുക്ക് കൈ തമ്മിൽ കൈ കൂട്ടിയടിച്ചെടുക്കണം.
അങ്ങനെ നമ്മൾ രണ്ട് കൈയും ചെയ്ത് പഫ് സ്ലീവ് ചെയ്തെടുത്തിരിക്കുന്നു. അപ്പോൾ ഈ ഫ്രോക്ക് ഇപ്പം അടിപൊളിയായിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ മറ്റൊരു സ്റ്റിച്ചുമായി അടുത്ത വീഡിയോയിൽ കാണാം കാണാവുന്നതാണ്. Thank you.